ഹലോ ഡിയേഴ്സ്, ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ടൈപ്പിലുള്ള കോഡ് സെറ്റിൻ്റെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ടാണ് കോഡ് സെറ്റുകൾ നമ്മുടെ വീഡിയോയിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണുക. അതുപോലെ ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, എങ്കിൽ ഇതിലെ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. നേവി ബ്ലൂവിലും വൈറ്റിലും കൂടെ മിക്സായിട്ട് വരുന്നൊരു ഫ്ലോറൽ ഡിസൈൻ വരുന്ന കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ഇത് ഇപ്പോൾ കാണിക്കുന്ന ഒരു ത്രിബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവ് കണ്ടല്ലോ, നാൽപ്പത്തി ആറുണ്ടാകും. ഇതിൽ ചിലതിൻ്റെ സൈസിൽ ചെറിയ വ്യത്യാസം കാണിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതിൽ സെയിം പ്രിൻ്റ് തന്നെയാണ് ഇതിൻ്റെ പാൻറ്റും ഒക്കെ വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ സ്ലിറ്റ് ഉണ്ടാവില്ല, പകരം ആ ഫ്രണ്ടിലായിരിക്കും ഒരു ചെറിയൊരു ഓപ്പൺ വരുന്നത്. അതുപോലെ ഇതിന് പോക്കറ്റ് വരുന്നുണ്ട്, റൈറ്റ് സൈഡിലായിട്ടാണ് കേട്ടോ പോക്കറ്റൊക്കെ വരുന്നുണ്ട്. അതുപോലെ സ്ലീവിനൊരു പതിനാറ് ലെങ്ത്ത് വരുന്നുണ്ട്. ടോട്ടൽ ഇതിന് ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തി നാലാണ് ടോട്ടൽ ലെങ്ത്ത് വരിക കേട്ടോ. പാൻ്റാണെങ്കിലും ഒരു ഇലാസ്റ്റിക് ഒക്കെ വരുന്ന ടൈപ്പിലൊരു സെമി പലാസോ പോലത്തെ ഒരു പാൻറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, കോട്ടൻ്റെ മെറ്റീരിയലുമാണ്. അതുകൊണ്ട് നമുക്ക് കംഫർട്ടായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ നിങ്ങൾക്ക് സാധാരണ എടുക്കുന്നതിലും ഒരു സൈസ് കൂടെ കൂടുതൽ വേണേൽ എടുത്തോ, കാരണം നമുക്കിതിന് പിന്നീട് റിട്ടേൺ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് സൂട്ടാകുന്ന സൈസ് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് അളവൊക്കെ ഞാനിതിൽ കാണിച്ചല്ലോ. അപ്പോൾ ചിലതിൽ മാത്രം വ്യത്യാസം വരുന്നുണ്ടേ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന ഒരു ഗ്രേയും വൈറ്റും കൂടെ മിക്സായിട്ട് വരുന്നൊരു കളക്ഷനാണ്. ഇതും സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാ അളവുകളും വരുന്നത് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാനായിട്ട് പാടാണ്, അതുകൊണ്ടാണ് ഓപ്പൺ ചെയ്ത് കാണിക്കാത്തത്. ഇത് യെല്ലോയും വൈറ്റും കൂടെയാണ് മിക്സ് വരുന്നത്. അപ്പോൾ ഇതിൽ സൈസിൽ ചെറിയൊരു വ്യത്യാസം കാണിക്കുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നത്. പക്ഷേ ഇതിനൊരു എക്സലിൻ്റെ ഒരു അളവാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കി തന്നെ അത് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ യെല്ലോ കളറിൽ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം കാണുന്നത്. യെല്ലോയ്ക്ക് നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ. ഞാനെന്തായാലും അതിൻ്റെയൊക്കെ അളവുകൾ നോക്കിയത് കൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇത് വരുന്നൊരു പിങ്ക്, ലൈറ്റ് പിങ്കും വൈറ്റും, നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാനായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണോ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. ഒരുപാട് പേര് നമുക്ക് ഫോണിൽ മെസ്സേജ് അല്ല ഫോണിൽ വിളിക്കാറുണ്ട്. അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ കോൾ എടുക്കില്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് മാത്രമേ അയക്കാവുള്ളൂ.
ഇത് വൈറ്റിൽ വരുന്നൊരു പ്രിൻ്റാണ് കേട്ടോ. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് എല്ലാം വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫോണിൽ വിളിക്കാതിരിക്കുക, മെസ്സേജ് അയയ്ക്കുക. ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഏത് സൈസ് വേണമെന്നുള്ളതും കൃത്യമായിട്ട് തന്നെ പറയുക. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്നൊരു പിങ്ക് തന്നെ, നല്ല ഒരു പീച്ചും കൂടെ മിക്സായിട്ടുള്ളൊരു പിങ്ക്, അതിലും വൈറ്റ് പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ നാല് സൈസസാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. L, X L, double X L, triple X L. അപ്പോൾ സൈസ് നന്നായിട്ട് നോക്കിയിട്ട് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതും കോട്ടൻ്റെ ഒരു മെറ്റീരിയലാണ് വരുന്നത്. പക്ഷേ പക്ഷേ ഇതിന് ലെങ്ത്ത് കുറവാണ് കേട്ടോ. ടോപ്പിന് ലെങ്ത്ത് മുപ്പത്തി നാലേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. കോളർ നെക്ക് വന്നിട്ട് ഇതിൻ്റെ സ്ലീവിലും വർക്ക് വരും. അതുപോലെ ഇതിൻ്റെ താഴേക്കുള്ള എൻഡ് പോർഷനിലും വർക്ക് വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് അതിന് പാൻറ്റ് വരുന്നത് ഒരു പലാസോ പാൻറ്റാണ്. കോട്ടൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ അടിയിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. സൈഡിൽ പോക്കറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സൈഡിൽ ചെറിയൊരു സ്ലിറ്റും ഉണ്ടാവും. അപ്പോൾ ഷോർട്ട് കുർത്തി പോലൊക്കെ അല്ലെങ്കിൽ ഷോർട്ട് എന്താ പറയുക കോട്ട് സെറ്റൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ ഇത് സെയിമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഇതിനും നാല് സൈസസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ത്രീ ത്രിബിൾ എക്സൽ വരെ സൈസ് ഉണ്ട് കേട്ടോ. ലാർജ് മുതലായിരിക്കും സൈസ് ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ആ പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും ഇതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇലാസ്റ്റിക്കിൻ്റെ ഒരു ഇതാണ് വരുന്നത്. അത് നല്ല ഭംഗിയുള്ളതാണ്. വൈറ്റിൽ വരുന്നതുകൊണ്ട് തന്നെ ഒരു ഓഫ് വൈറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഡിസൈൻസാണുള്ളത്. ഇത് വരുമ്പോഴത്തേനും ഒരു പർപ്പിൾ കളർ വർക്കാണ് അതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നിന്നേ ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. കോളർ നെക്കാണ് വരുന്നത്. പതിനാറ് ഇഞ്ച് സ്ലീവിന് ലെങ്ത് ഉണ്ടാവും കേട്ടോ. മുപ്പത്തിനാലായിരിക്കും ടോപ്പിൻ്റെ ലെങ്ത്ത് വരിക. പാൻറ്റും ഒരു സെമി പലാസോ പാൻറ്റാണ്. പാൻറ്റിൻ്റെ എൻഡ് പോർഷനിലും ആ സെയിം വർക്ക് തന്നെ ഫ്ലോറൽ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പോക്കറ്റ് ഉണ്ടാകും. അതുപോലെ സൈഡിൽ ചെറിയൊരു മൂന്നാലിഞ്ചോളം വരുന്ന ഒരു സ്ലിറ്റും ഉണ്ടാവുമേ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വെർട്ടിക്കൽ ഫോയിൽ പ്രിൻറ്റിൽ വരുന്ന കോഡ് സെറ്റ് എന്ന് തന്നെ പറയാം, അല്ലെങ്കിൽ ടോപ്പ് ബോട്ടം എന്ന് പറയാം. കാരണം ഇതിൻ്റെ ബോട്ടത്തിന് പ്ലെയിൻ കളറാണ് കേട്ടോ. അതിൻ്റെ തന്നെ സെയിം പ്ലെയിൻ കളറാണ് വരുന്നത്. സെയിം ഡിസൈൻ വരുന്നില്ല. ഒരു പലാസോ പാൻറ്റാണ് വരുന്നത്. ഇലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുള്ളൊരു പാൻറ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് ഇതിൽ വരുന്നത്. യെല്ലോ കളറാണ്. അപ്പോൾ ഇതിലും എക്സൽ കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം ഇതിൻ്റെ എക്സൽ സൈസ് നമ്മൾ മെഷർമെൻറ്റ് നോക്കുമ്പോഴും ലാർജിൻ്റെ ഒരു വലിപ്പമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിൽ എക്സൽ ചിലപ്പോൾ ഉണ്ടാവില്ല. അതുപോലെ ഇതിൻ്റെ ഡബിൾ എക്സൽ ചിലപ്പം എക്സലിൻ്റെ സൈസേ ഉണ്ടാവുള്ളൂ. ത്രിബിൾ എക്സൽ വരുമ്പോഴത്തേന് ഡബിൾ എക്സലിൻ്റെ സൈസേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കി തന്നെ പർച്ചേസ് ചെയ്യുക. ഏതാണോ നിങ്ങൾക്ക് സൈസ് വേണ്ടത് ആ സൈസ് തന്നെ നോക്കി വാങ്ങിക്കുക. സൈഡ് സ്ലിറ്റ് ഉണ്ടാവില്ല. അതുപോലെ ഫ്രണ്ടിലായിരിക്കും ഒരു ചെറിയൊരു സ്ലിറ്റ് ഉള്ളത്. ലൈനിങ് ഒന്നുമില്ല. നമ്മൾ ഇത്രയും നേരം കാണിച്ച മെറ്റീരിയൽസിലൊന്നും ലൈനിങ് ഉണ്ടാവില്ല. ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്ത് വരുന്നൊരു ഡാർക്ക് നേവി ബ്ലൂവിൽ പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വേറെ ഒരു കളർ ചേഞ്ചും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നേവി ബ്ലൂവിലാണ് വരുന്നത്. സെയിം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലെങ്ത്ത് നാൽപ്പത്തി നാല് ലെങ്ത്ത് വരുന്നുണ്ട് ടോപ്പിന്. പിന്നെ പലാസോ പാൻറ്റ് പോലെയാണ് വരുന്നത്. പ്ലെയിൻ കളറായിരിക്കും പാൻറ്റിൻ്റെ കളർ വരിക കേട്ടോ. ഇത് ബ്ലാക്കിലാണ് വരുന്നത്. ബ്ലാക്കിൽ മൂന്നാല് ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം ബാക്കിയെല്ലാം സെയിം മെഷർമെൻ്റ് എല്ലാം സെയിം ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരിക്കും. ഇതിലേതെടുത്താലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഏതെടുത്താലും ആ സെയിം റേറ്റ് ആയിരിക്കും വരിക കേട്ടോ. ഫൈവ് നയൻറ്റി ഫൈവ് ആ റേറ്റിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. പിന്നെ ഫൈവ് പീസിൽ കൂടുതൽ എടുക്കുന്നവർക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തതും വരുന്ന ഒരു ബ്ലാക്കിൽ തന്നെ വരുന്നതാണ്. ഇതിൻ്റെ പ്രിൻറ്റ് ഒരു വ്യത്യാസം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് വൈറ്റിലാണ് വരുന്നത്. വൈറ്റിൽ ഗ്രേയും ഒരു ലൈറ്റ് ക്രീം കളറും ഒക്കെ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നത്. പാൻറ്റ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ടുള്ളൊരു പാൻറ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇട്ടുകൊണ്ട് എവിടെയെങ്കിലും ഒക്കേഷനൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള മെറ്റീരിയൽസാണ്. ഇപ്പോൾ കൂടുതലും ഇതുപോലുള്ള കോഡ് സെറ്റുകളാണല്ലോ ഓഫീസിനും അതുപോലെ തന്നെ വേറെ എവിടെയെങ്കിലും നമുക്ക് പെട്ടെന്ന് പോകണമെങ്കിലും ഒക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നത് ഇതുപോലത്തെ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. അടുത്തതും ബ്ലാക്കാണ് വരുന്നത്. ബ്ലാക്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ രണ്ടോ മൂന്നോ ഡിസൈൻസ് കാണിച്ചു കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ് എല്ലാം തന്നെ വരുന്നത്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതിൻ്റെയൊക്കെ സൈസസ് ചിലപ്പോൾ ഒരേപോലത്തെ സൈസസ് ഒരുപാട് കിട്ടാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് അത് പെട്ടെന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നൈറ്റി മെറ്റീരിയൽസിൻ്റെ ഓണം കളക്ഷൻസൊക്കെ ഇനിയും വരുന്നുണ്ട്. അപ്പോൾ അടുത്ത് തന്നെ ഉടനെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോസും വരുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പോസ്റ്റും ഡി ടി ഡി സിയും നമുക്ക് അവൈലബിൾ ആണ്. ഇതിനെല്ലാം ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെട്ടത് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യാനും മറക്കല്ല് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടായിരിക്കും വരുന്നത്. അതുപോലെ അജ്രക്കിൻ്റെ മെറ്റീരിയലിൻ്റെ രണ്ട് തൊണ്ണൂറ്, മൂന്ന് ഇരുപത് അല്ലാതുള്ള കോട്ടൻ്റെ കളക്ഷൻസ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് മെസ്സേജ് അയച്ച് കാറ്റലോഗ് ചോദിക്കുവാണെങ്കിൽ കാറ്റലോഗ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് ഹോൾസെയിലായും റീറ്റെയിലായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.